ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്തയ്ക്ക് കത്തെഴുതി മുൻ മുഖ്യമന്ത്രി അതിഷി മർലേന. കത്തിൽ പരാമർശിക്കുന്നത് ഇങ്ങനെയാണ്: ഡൽഹിയിലെ സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകുന്ന പദ്ധതി നടപ്പിലാക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഈ വരുന്ന ഞായറാഴ്ച ആം ആദ്മി പാർട്ടി ലെജിസ്ലേച്ചർ പാർട്ടിക്കൊപ്പം രേഖ ഗുപ്ത കാണാൻ അതിഷി കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആദ്യ ക്യാബിനറ്റ് യോഗത്തിൽ സ്ത്രീകൾക്ക് വാഗ്ദാനം ചെയ്ത ധനസഹായ പദ്ധതി പാസാക്കാത്തത് ബി ജെ പി സർക്കാരിന്റെ പരാജയമാണെന്നാണ് അതിഷി അവകാശപ്പെടുന്നതും. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഡൽഹി സർക്കാർ ഫെബ്രുവരി ഇരുപതിന് ആദ്യ മന്ത്രിസഭാ യോഗം ചേർന്നെങ്കിൽ പോലും പദ്ധതി പാസാക്കിയില്ല എന്നും അവർ പറയുന്നു. ഡൽഹിയുടെ അമ്മമാരും സഹോദരിമാരും മോദിജിയുടെ ഉറപ്പിൽ വിശ്വസിച്ചിരുന്നു. ഇപ്പോൾ അവർ വഞ്ചിക്കപ്പെട്ടതായി തോന്നുന്നു എന്നാണ് അതിഷി വ്യക്തമാക്കുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത രേഖ ഗുപ്തയ്ക്ക് അവർ ഹൃദയത്തിൽ നിന്നും അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തതായും കത്തിൽ പറയുന്നുണ്ട്. ബി ജെ പി സർക്കാർ രൂപീകരിച്ചതിനു ശേഷം പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം നൽകുന്ന പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തിയൊന്നിന് സംഘടിപ്പിച്ച റാലിയിൽ ബി ജെ പി പാർട്ടി നേതാവും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുമായ ശ്രീ നരേന്ദ്രമോദിജി ഡൽഹിയിലെ അമ്മമാർക്കും സഹോദരിമാർക്കും ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ വാഗ്ദാനം ചെയ്തിരുന്നു. ഇത് മോദിജിയുടെ ഉറപ്പാണ്. അതേപോലെ എ എ പി പ്രതിനിധി സംഘത്തെ ഞായറാഴ്ച കാണണമെന്നും അവരുടെ ആശങ്കകൾ പരിഹരിക്കുവാനും പദ്ധതിയിൽ കൃത്യമായ നടപടി സ്വീകരിക്കുവാനും അതിഷി മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്. ഡൽഹി തിരഞ്ഞെടുപ്പിൽ കൽക്കാജി നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ബി ജെ പിയുടെ രമേശ് ബിധുരിയെ തോൽപ്പിച്ച് വിജയിച്ച അതിഷി തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ ഭരണകക്ഷി പരാജയപ്പെട്ടതായും ഇന്നലെയും വാർത്താ സമ്മേളനത്തിൽ വിമർശിച്ചിരുന്നു. ഡൽഹിയിൽ തിരഞ്ഞെടുപ്പിന് മുൻപ് പ്രധാനമന്ത്രി മോദിയും ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും പദ്ധതിക്ക് ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ അംഗീകാരം നൽകുമെന്നും അർഹതയുള്ള ഓരോ സ്ത്രീകൾക്കും മാർച്ച് എട്ടിനകം തന്നെ അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലഭിക്കുമെന്നും ഉറപ്പ് നൽകിയിരുന്നു. പ്രധാനമന്ത്രി മോദിയും അതേപോലെ തന്നെ എം എസ് ഗുപ്തയും അടങ്ങുന്ന പ്രചരണ പോസ്റ്ററുകൾ പ്രദർശിപ്പിച്ച അതിഷി വാഗ്ദാനം ചെയ്ത സാമ്പത്തിക സഹായം എപ്പോൾ നിക്ഷേപിക്കുമെന്നും വ്യക്തമാക്കാൻ ബി ജെ പിയെ വെല്ലുവിളിക്കുകയാണവർ. അതേസമയം കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുൻപാണ് ഡൽഹി മുഖ്യമന്ത്രിയായി രേഖ ഗുപ്ത സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത്. അതിനു പിന്നാലെ തന്നെ കോൺഗ്രസിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും വിമർശനങ്ങൾക്ക് തക്കതായ മറുപടി നൽകിക്കൊണ്ടാണ് അവർ രംഗത്ത് വന്നതും. വർഷങ്ങളായി ഡൽഹിയെ പിന്നോട്ട് തള്ളിവിട്ടവർ ഇപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുകയാണെന്ന് രേഖ ഗുപ്ത പറഞ്ഞു. സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ആയുഷ്മാൻ ഭാരത് നടപ്പിലാക്കിക്കൊണ്ട് ഡൽഹിയിലെ ജനങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ നൽകിയതായി മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. കോൺഗ്രസ് പതിനഞ്ച് വർഷവും എ എ പി പതിമൂന്ന് വർഷവും ഡൽഹിയെ പിന്നോട്ട് തള്ളിവിട്ടവർ ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി ട്വിറ്ററിൽ കുറിച്ചത്. സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ആയുഷ്മാൻ ഭാരത് നടപ്പിലാക്കിക്കൊണ്ട് ആം ആദ്മി പാർട്ടി വർഷങ്ങളായി തടഞ്ഞു വെച്ചിരുന്ന അവരുടെ അവകാശങ്ങൾ ഡൽഹിയിലെ ജനങ്ങൾക്ക് ഞങ്ങൾ നൽകിയെന്നും അവർ വ്യക്തമാക്കി. കൂടാതെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഡൽഹിക്ക് എല്ലാ അവകാശങ്ങളും ലഭിക്കുമെന്നും ഉറപ്പാണ്.
സി എ ജി റിപ്പോർട്ടിനെ കുറിച്ച് അറിഞ്ഞതിനു ശേഷം തന്നെ തട്ടിപ്പുകാർ ഇപ്പോൾ കൂടുതൽ ആശങ്കാകുലരാണ്. പക്ഷേ സത്യം ഇപ്പോൾ തീർച്ചയായും വെളിപ്പെടുമെന്നും രേഖ വ്യക്തമാക്കുന്നു. സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകുന്ന പദ്ധതി അധികാരമേറ്റ ആദ്യ ദിവസം തന്നെ നടപ്പിലാക്കിയില്ല എന്ന് ഡൽഹി മുൻ മുഖ്യമന്ത്രി അതിഷി മുഖ്യമന്ത്രി രേഖ ഗുപ്തയ്ക്കെതിരെ ആരോപിച്ചിരുന്നു. ആരോപണത്തെ പിന്താങ്ങി കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. ഇതിനുള്ള മറുപടിയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ നൽകിയിരിക്കുന്നതും. News desk Karma News.